ഹലോ, ഇനി നമ്മൾ ഇൻട്രൊഡക്ഷൻ കൊടുക്കുന്നത് നന്ദൂട്ടനാണ്. പക്ഷെ നന്ദൂട്ടൻ പറയുന്ന ഒന്നും എനിക്ക് മനസ്സിലായില്ല. അപ്പം നമ്മൾ ഇന്ന് പോകുന്നത് ശ്രീ വള്ളിക്കെട്ടുകാവ് ദേവി ക്ഷേത്രം എടക്കരയാട്ടോ. നമ്മളെ വീടിൻ്റെ അടുത്ത് ആയിട്ട് വരും. അപ്പം നമ്മളിതാ നടന്നു പോവാണ്. ഇതാട്ടോ അമ്പലത്തിലേക്ക് പോകുന്ന റോഡ്. കാടിനുള്ളിലുള്ള ഒരു ക്ഷേത്രമാണ്. അപ്പോൾ ഇതാ നമ്മൾ നന്ദൂട്ടനും പാറൂസും കൈയൊക്കെ പിടിച്ച് നടക്കുന്നുണ്ട്. ഇതാണ് അമ്പലത്തിലേക്ക് കയറി വരുമ്പോഴുള്ള റോഡ്. അതായത് പകുതി വരെ നമുക്ക് വണ്ടി വരുള്ളൂ, പിന്നെ നമ്മൾ നടന്നു പോകണം. അപ്പോൾ ഇത് ഗൂഗിൾ മാപ്പിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടും. വള്ളിക്കെട്ടുകാവ് ക്ഷേത്രം അടിച്ച് കാലിക്കറ്റ് നോക്കിയാൽ ലൊക്കേഷൻ അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വന്നു നോക്കുക, നല്ല ഭംഗിയാണ്. ഇതാണ് നമ്മളെ അമ്പലത്തിലേക്കുള്ള മെയിൻ വഴി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കാണിച്ചു തരാം. ചുറ്റും കാടാണ് കേട്ടോ. കാടിനുള്ളിൽ വരുന്ന ഒരു ക്ഷേത്രമാണ്, ദേവീ ക്ഷേത്രമാണ്. അപ്പോൾ അതാ ഞാൻ ചുറ്റും നമുക്ക് നടപ്പാത ഒഴികെ ബാക്കി എല്ലാ സൈഡിലും കാടാണ്. പിന്നെ ചെറിയ അങ്ങനെ ഒഴുകി വരുന്ന നമ്മളെ കുറച്ച് ഉറവകൾ കാണാം കണ്ടോ, ഫുള്ള് വെള്ളമാണ്. അപ്പോൾ അതാ നിങ്ങൾ മരങ്ങളൊക്കെ നോക്കിയാൽ ഭയങ്കര തടിയുള്ള മരങ്ങളാട്ടോ, ഭയങ്കര വണ്ണങ്ങൾ വണ്ണമുള്ളതാണ്. അപ്പോൾ ഇങ്ങനത്തെ പ്ലേസൊക്കെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും വരിക കേട്ടോ. ഇതൊക്കെ അപ്പോൾ നമ്മളിത് അമ്പലത്തിൻ്റെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ അമ്പലത്തിലേക്ക് കയറാൻ പോവാണ്. നല്ല വെള്ളമുണ്ട്, പിന്നെന്താ മഴ പെയ്തുകൊണ്ട് നന്നായിട്ട് വഴുക്കുണ്ട് കേട്ടോ. ഞങ്ങൾ പിന്നെ കുറച്ച് തേങ്ങ കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ നമ്മളിതാ അമ്പലത്തിലേക്ക് കയറാൻ നിൽക്കുകയാണ്. കുറേ ആൾക്കാരുണ്ട് കേട്ടോ. എവിടെ നിന്നൊക്കെയോ ആൾക്കാർ നമ്മളെ അമ്പലം കാണാൻ വരാറുണ്ട്. പിന്നെ ഇത് കുരങ്ങന്മാർക്ക് ഫുഡ് വെക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ നിറച്ചും കുരങ്ങന്മാരുണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മളെ അമ്പലത്തിൻ്റെ സ്റ്റെപ്പ്. അങ്ങനെ നമ്മൾ ചെരുപ്പൊക്കെ അഴിച്ച് നന്ദൂട്ടൻ മുണ്ട കൊടുത്തിട്ടാണ് വന്നത്. അപ്പം നമ്മളെല്ലാവരും ചെരുപ്പൊക്കെ അഴിച്ച്, ഇതൊരു ഉറവയാട്ടോ. അമ്പലത്തിൽ നിന്ന് മുകളിൽ നിന്ന് മലമുകളിൽ നിന്ന് വരുന്ന ഒരു ഉറവയാണ്. അങ്ങനെ നമ്മൾ ചെരുപ്പൊക്കെ അഴിച്ച് സ്റ്റെപ്പൊക്കെ കയറി പോവാണ്. ഇവിടെ നമ്മൾ കുരങ്ങന്മാർക്ക് കുറേ ഫുഡ് വെച്ചിട്ടുണ്ട്. ആരും ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ അതാ ഒരാൾ വരുന്നുണ്ട്, ചെറിയ കുട്ടിക്കുരങ്ങൻ. പിന്നെ നമ്മൾ അമ്പലത്തിൽ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ലോണം ആളായി. എല്ലാവരും കൂടി നല്ല സാപ്പാടാണ്. അതാ നന്നായിട്ട് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ തൊഴുത് വന്നതിന് ശേഷം അവിടെയുള്ള ചെറിയ ഉറവയിൽ നിന്ന് നമുക്ക് കല്ലെടുത്തിട്ട് ഉരച്ചിട്ട് അത് നമുക്ക് കുറിയായിട്ട് തൊടാം. കാരണം അത് അവിടുത്തെ ഒരു വിശ്വാസമാണ് കേട്ടോ. അപ്പം നമ്മളത് നന്ദൂട്ടനും പാറൂസും കുറിയൊക്കെ തൊട്ടു. ഇവിടെ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനത്തെ നല്ല ഭംഗിയുള്ള പ്ലേസാട്ടോ. ഇതാണ് മലമുകളിൽ നിന്ന് വരുന്ന ഉറവ. പിന്നെ ദേവിയുടെ അടുത്തുണ്ട് ഇതേപോലെ വെള്ളം വരുന്നത്. അവിടെ നിന്നാണ് അവർ പൂജയ്ക്കുള്ള സാധനം ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ എടുക്കുന്നത്. ഇതാ ഇതാണ് റെഡിക്കുള്ള സ്റ്റെപ്പ്. പിന്നെ അവിടെയാണ് ദേവി ഇരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് കൂടുതൽ എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുത്തത്. പിന്നെ നമ്മൾ ഇതാണ് നമ്മുടെ ക്ഷേത്രക്കുളം. അപ്പം നമ്മൾ പോകുമ്പോൾ എടുത്തില്ല, അപ്പോൾ വരുമ്പോഴാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും വിസിറ്റ് ചെയ്യുക. ഓക്കെ, ബായ്. അടുത്ത വീഡിയോയിൽ കാണാം.